പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞെങ്കിലും നിങ്ങൾക്ക് സന്തോഷമാണ്. അതുകൊണ്ടാണ് വീണയുടെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ വീണ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് സുജിത്തിനോട് ചോദിക്കുന്നുണ്ട്, കുട്ടികൾക്ക് അച്ഛനും അമ്മയും ഒരുമിച്ച് നിൽക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുമ്പോ സുജിത്ത് പറയുന്നുണ്ട്, ഒരുമിച്ച് നിൽക്കേണ്ടതാ, പക്ഷെ ഏതാ വലുതെന്ന് വെച്ചാൽ സന്തോഷം കൂടെ വേണ്ടേ, അപ്പൊ സന്തോഷത്തിനാണ് പ്രാധാന്യം കൊടുക്കണേന്ന് പറയും.
അതെ, ഞാൻ കണ്ടിരുന്നു. ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
ആ പിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ സൗഹൃദപരമായി തന്നെ പറഞ്ഞു പിരിയാൻ പറ്റിയോ? നമ്മൾ ഐഡിയൽ സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെയൊക്കെ പറയാറുണ്ട് സിനിമയിൽ, സൗഹൃദപരമായി നമ്മൾ പറഞ്ഞു പിരിയുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ നമുക്ക് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥ വന്നിട്ടാണ് നമ്മൾ രണ്ട് സ്പേസിലേക്ക് നിൽക്കുന്നത്. എന്തായിരുന്നു ആ സാഹചര്യം? എന്തായിരുന്നു?
മൂവി വേൾഡ് മീഡിയയിൽ രജനീഷ് Manju Pillaiയുമായി നടത്തിയിട്ടുള്ള അഭിമുഖത്തിനിടയിൽ ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യമാണ് ഇപ്പൊ കേട്ടത്. Manju Pillaiയുടെ വിവാഹ ബന്ധം എന്തുകൊണ്ട് വേർപിരിഞ്ഞു എന്നുള്ളതിന്റെ കാര്യത്തിലേക്ക് വരുന്നതിന് പകരമായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ആ ചോദ്യം എറിഞ്ഞു കൊടുത്തു. കേൾക്കുമ്പോൾ വളരെ സ്വാഭാവികമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ വളരെ മാന്യമെന്ന് തോന്നുന്ന ഒരു ചോദ്യം. നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല, അസ്വാഭാവികമായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ ഈ ചോദ്യം ചോദിക്കുമ്പം കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കും അത് മാന്യമാണെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത് അത്ര മാന്യമല്ല എന്നുള്ളതാണ് ഇതിലേറ്റവും രസകരമായ കാര്യം. മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുക, അവരുടെ വൈവാഹിക ബന്ധം എന്തുകൊണ്ട് വേർപെട്ടു എന്നുള്ള കാരണത്തെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുക. ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചാലും ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചാലും നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുകയാണ് ചെയ്യുന്നത്. ആ ചോദ്യം ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള ചോദ്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ വൈവാഹിക ബന്ധത്തിനിടയിലെ വേർപിരിയൽ ഇന്നത്തെ കാലത്ത് വളരെ സ്വാഭാവികമായ കാര്യമാണ്, എല്ലാവരുടെയും ജീവിതത്തിനിടയിൽ സംഭവിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ചിന്തിക്കുന്ന കാര്യമുണ്ട്, നമ്മൾ ആരും ഒരു കുടുംബ ജീവിതം എങ്ങനെ കെട്ടിപ്പടുത്തുയർത്താം എന്ന് പഠിച്ചു വരുന്ന ആളുകളൊന്നുമല്ല. നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് നമ്മുടെ ഹാബിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പാരൻസിന്റെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ അമ്മ വീട്ടുകാരുടെ കൂടെ, അച്ഛന്റെ വീട്ടുകാരുടെ കൂടെ. അത് നമ്മുടെ ലൈഫിന്റെ ഹാബിറ്റായി മാറിയിട്ടുണ്ട്. പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം മാറി മറിഞ്ഞിട്ട് നമ്മുടെ ലൈഫിലേക്ക് പുതിയൊരാൾ വരികയാണ്. എവിടെയോ കിടക്കുന്ന ഒരാള്, വേറെ ഏതോ ജീവിത സാഹചര്യത്തിൽ കിടക്കുന്ന ആള്, അയാളുടെ ജീവിതം വേറെ ആയിരിക്കും, അയാളുടെ പെരുമാറ്റ രീതി വേറെ ആയിരിക്കും, അയാളുടെ കുടുംബത്തിനകത്തുള്ള ആളുകളുടെ ജീവിതവും പെരുമാറ്റ രീതിയും എല്ലാം എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. നമ്മളുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് ഇയാളെ ചെറുപ്പം തൊട്ടേ അറിയായിരിക്കും, പക്ഷെ അതൊരു പൂർണ്ണമായിട്ടുള്ള അറിവൊന്നുമല്ല. നമ്മുടെ ചില ബെസ്റ്റ് ഫ്രണ്ട്സിനൊക്കെ കയറി നമ്മൾ വിവാഹം കഴിക്കാറുണ്ട്. നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള പരിചയത്തിലുള്ള കുടുംബത്തിലുള്ള ആളുകളൊക്കെ വിവാഹം കഴിക്കുമ്പോൾ നമുക്ക് ചെറുപ്പം തൊട്ടേ അയാൾ അറിയാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും അയാളെ അറിയുന്നില്ല. നമ്മൾ എങ്ങനെയാണ് അയാൾ അറിയുന്നത്? അയാൾ തീരുമാനിക്കുന്ന അയാളെ മാത്രമേ നമുക്ക് അത്രയും കാലം അറിയുള്ളൂ. അയാൾ വളരെ പോളിഷ് ചെയ്തെടുത്ത സ്വഭാവത്തെ, അത് ക്യാരക്ടർ അല്ല ബിഹേവിയർ ആണ്. അയാൾ എന്ത് തീരുമാനിക്കുന്നു ആ രീതിയിൽ പോളിഷ് ചെയ്തിട്ടുള്ള അയാൾ മാത്രമേ അയാൾ നമുക്ക് മുമ്പിൽ കാണിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഇയാളെ വിവാഹമൊക്കെ കഴിച്ച് ഇയാളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളങ്ങ് ഞെട്ടിപ്പോവും. ഇത്രയും കാലം നമ്മൾ കണ്ട ഒരാളല്ലല്ലോ ഇയാളെന്ന് അറിയുന്ന സമയത്ത് നമുക്കത് ഭയങ്കരമായിട്ടൊരു അത്ഭുതമായിട്ട് മാറും. കാരണം അയാൾ അയാളുടെ യഥാർത്ഥ ക്യാരക്ടറാണ് പുറത്തേക്ക് കാണിക്കുന്നത്. ആ പോളിഷ് ചെയ്തെടുത്ത സ്വഭാവമൊക്കെ മാറിയിട്ട് അയാളുടെ ക്യാരക്ടറിലേക്ക് കയറുന്ന സമയത്ത് ഈ പൊരുത്തപ്പെടാനാവാത്ത അവസ്ഥയിലേക്ക് വരുന്നു, വിവാഹ ബന്ധങ്ങൾ വേർപെടുന്നു. ഇങ്ങനെയൊക്കെയാണ് പൊതുവെ ഇപ്പോൾ വിവാഹ ബന്ധങ്ങൾ വേർപെടുന്നതിന്റെ കാരണം തന്നെ. ആളുകളുടെ തമ്മിലുള്ള നിലപാടുകളിലെ അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ പെരുമാറ്റ രീതികളോ ശരിയാവാതെ വരുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ വന്ന് വന്ന് തമ്മിൽ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാകുമ്പോൾ രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കേണ്ടെന്ന് വിചാരിക്കുന്നു. ആത്യന്തികമായിട്ട് നമുക്കൊക്കെ നമ്മുടെ സന്തോഷമാണ് വലുത്, നമ്മുടെ ജീവിതമാണ് വലുത്. അതിനിടയിൽ വന്നു പോകുന്ന ഭർത്താവാകട്ടെ കാമുകനാവട്ടെ ആരായാലും ശരി, നമ്മുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തുന്ന ഒരു ബന്ധങ്ങളിൽ നിൽക്കാൻ പാടില്ല. അപ്പൊ ഇന്നത്തെ പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെക്കാൾ കൂടുതലായിട്ട് ഈ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് പെൺകുട്ടികൾക്ക് ഒരുപാട് പ്രോഗ്രസീവായി, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആഗ്രഹം വന്നു, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ വന്നു, ഒരാളുടെ കാൽ ചുവട്ടിലും അധിക കാലം നിൽക്കണ്ട എന്നുള്ള തോന്നൽ വന്നു. അപ്പൊ പെൺകുട്ടികളൊക്കെ മുൻപോട്ട് വരുന്നുവെങ്കിലും ഇവിടെ ആൺകുട്ടികൾ ഇന്നും മറ്റേ കുലസ്ത്രീ സങ്കല്പം വെച്ച് പിടിപ്പിച്ച് നടക്കുകയാണ്. പുറത്തേക്ക് ഭയങ്കര പ്രോഗ്രസീവ് ആണെന്ന് കാണിക്കുകയാണെങ്കിലും ഇവരുടെ അടുത്തേക്ക് നമ്മളൊക്കെ കൂടുതൽ നടന്നടുക്കുമ്പം അല്ലെങ്കിൽ ഇവരുമായിട്ട് കൂടുതൽ ഇടപഴകുമ്പോഴൊക്കെയാണ് അറിയാൻ പറ്റുക ഇവരൊന്നും അത്ര പ്രോഗ്രസീവ് ഒന്നും അല്ല. ഇവർക്ക് ഇപ്പോഴും മറ്റേ അധികം മിണ്ടുന്ന പെൺകുട്ടികൾ വളരെ മോശം, അല്ലെങ്കിൽ വീടിന് വെളിയിലേക്ക് ഇറങ്ങുന്ന പെൺകുട്ടികൾ വളരെ മോശം, ജോലിക്ക് പോകുന്ന സ്ത്രീകളോട് അനുകൂലിക്കാൻ പറ്റാത്ത മനോഭാവം എല്ലാം ഉണ്ട്. അത്ര പ്രോഗ്രസീവ് ആയിട്ടൊന്നുമില്ല. അത് ഏറ്റവും അധികം കാണാൻ പറ്റുന്നത് ഈ പുരോഗമനമൊക്കെ പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന ആളുകൾക്കിടയിൽ തന്നെയാണ്. ഇവർ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുകയെല്ലാം ചെയ്യും, പക്ഷെ അമിതമായി ഇടപഴകുന്ന അല്ലെങ്കിൽ അമിതമായിട്ട് സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന പെൺകുട്ടികളൊക്കെ ഇവര് തരം കിട്ടിക്കഴിഞ്ഞാൽ വളരെ പലതും പറയുകയും ചെയ്യും. അപ്പൊ ഇത്രയും പ്രോഗ്രസീവ് അല്ലാത്ത പുരുഷന്മാർക്കിടയിലാണ് പ്രോഗ്രസീവായ പെൺകുട്ടികൾ ഞങ്ങൾക്ക് ഭർത്താവിനെ വേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ അടിമയായി ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വോയിസ് ഉണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം ലൈഫ് തേടി അവരൊക്കെ ഇറങ്ങുവാണ്. വേണ്ട, ഈ ബന്ധമേ വേണ്ട എന്ന് വെച്ച് ഇറങ്ങുവാണ്. ഇന്ന് ഏറിയ പങ്കും ഈ ഡൈവോഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഒരു വലിയ കാരണം അതൊക്കെ തന്നെയാണ്. പണ്ടൊക്കെ നമ്മളിങ്ങനെ ഈ സിനിമ ആർട്ടിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകളുടെയൊക്കെ ഡൈവോഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളൊരു സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതെന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. സത്യത്തിൽ അവരും തെറ്റു പറയാൻ പറ്റില്ല. വളരെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന അത്തരം സ്ത്രീകൾ, അവർക്കൊക്കെ എപ്പോഴും സാമ്പത്തികമായിട്ടുള്ള സുരക്ഷിതത്വമുണ്ട്. അവർ ചെറുപ്പം തൊട്ടേ തൊഴിൽ ചെയ്ത് ജീവിച്ചു വരുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്തെന്ന് അറിഞ്ഞിട്ടുള്ള സ്ത്രീകളാണ്. അവർക്ക് ആ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം കിട്ടി കിട്ടി ശീലമായിട്ട് പെട്ടെന്ന് വരുന്ന ഒരാള് അയാൾ അവരങ്ങ് അടിച്ചമർത്തുമ്പോൾ അവർക്ക് ആ ലൈഫ് വേണ്ടെന്ന് അവർ തീരുമാനിക്കുകയാണ്. അതൊരിക്കലും റോങ് അല്ല. അന്നൊക്കെ നമുക്ക് റോങ് ആയിട്ട് തോന്നിയിരുന്നു, പക്ഷെ അതായിരുന്നു കറക്റ്റ്. വേണ്ടെങ്കിൽ വേണ്ട, കാരണം അടിമയായി ജീവിച്ചിട്ട് എന്തിനാണ് ഉള്ള ലൈഫിന്റെ ഭംഗി കളയുന്നത്? അപ്പൊ അത്തരം വൈവാഹിക ബന്ധങ്ങളിലെ വേർപിരിയൽ കാരണങ്ങൾ പ്രത്യേകിച്ച് വലിയ കാരണങ്ങളൊന്നും തേടേണ്ട കാര്യമില്ല. എല്ലാവരുടെ ലൈഫിലും ഏകദേശം ഒരേ കാരണങ്ങളാണ് നടക്കുക. ഒന്നെങ്കിൽ ഈ അഭിപ്രായങ്ങളിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ മറ്റൊരു ബന്ധം. അങ്ങനെ ഇങ്ങനെ എന്തുകൊണ്ടാണ് മറ്റു ബന്ധങ്ങൾ തേടുന്നതെന്ന് ചോദിച്ചാൽ ഈ ബന്ധം ഓക്കെ അല്ലാത്തത് കൊണ്ടാണ് മറ്റു ബന്ധങ്ങൾ തേടുന്നതും. അപ്പൊ അങ്ങനെ എന്തുകൊണ്ട് നിങ്ങൾ ഡൈവോഴ്സായി, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ള ചോദ്യങ്ങളും അത്തരം ഒളിഞ്ഞു നോട്ടം പോലും നിർത്തുന്നതാണ് നല്ലത്. രജനീഷ് ഈ ചോദിച്ച ചോദ്യം വളരെ മാന്യമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാവുന്ന വിധത്തിലുള്ളൊരു മാന്യതയില്ലാത്ത ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ മറ്റൊരാളുടെ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കാനുള്ള ആ ഒരു വ്യഗ്രതയുടെ ബാക്കിയായിട്ടാണ് ഇതുപോലൊരു ചോദ്യം വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കി ആയിട്ടുള്ള പുള്ളിക്കാരി പറയുന്ന കാര്യത്തെ കുറിച്ച് കൂടി ഞാൻ കേൾപ്പിക്കാം.
അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അത് പല ഇന്റർവ്യൂസിലും ചോദിച്ചിട്ടുണ്ട്, പല സ്ഥലത്തും. ഈ ഇടയ്ക്കും ഞാനൊരു ഇന്റർവ്യൂവില് സുജിത്തിനോട് ചോദിച്ചൊരു ചോദ്യം വളരെ ബാലിശമായിട്ട് തോന്നി. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരാളുടെ അടുത്ത് ചോദിക്കുമ്പോൾ, ഇപ്പൊ ഞാനൊരു സെലിബ്രിറ്റി എന്നതിനപ്പുറത്ത്, അല്ലെങ്കിൽ സുജിത്ത് ഒരു സെലിബ്രിറ്റി എന്നുള്ളതിനപ്പുറത്തേക്ക് ചോദിക്കുമ്പോൾ ആ ഇരിക്കുന്നവരും മനുഷ്യരാണ്, അവർക്കും വികാരങ്ങളുണ്ട്, അവർക്കും സങ്കടങ്ങളുണ്ട്, അവരും മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണെന്ന് ഉള്ള ഒന്ന് മനസ്സിലാക്കിയിട്ടോ ആ ചിന്തയിലോ വേണം ചോദ്യങ്ങൾ ചോദിക്കാൻ. ഇത് അങ്ങനെയില്ലാത്ത ചോദ്യങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ നേരത്തെ ചോദിച്ചല്ലോ എന്താണ് ഇന്റർവ്യൂസ് കൊടുക്കാത്തത്. ആ സമയത്തൊക്കെ എൻ്റെ അടുത്ത് മെയിൻലി സുജിത്തിന്റെ എനിക്കറിയില്ല, മെയിൻലി ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ ഇതിനെ കുറിച്ചാണ്. എനിക്കും എന്റേതായ പേഴ്സണൽ ലൈഫ് വേണ്ടേ, എനിക്കും എന്റേതായ ഒരു മീൻസ് സെലിബ്രിറ്റി ആണ്, സമ്മതിച്ചു, സെലിബ്രിറ്റി ആണ്, എൻ്റെ പ്രൊഫഷണൽ ലൈഫ് നാട്ടുകാരുടെയാണ്, എൻ്റെ പേഴ്സണൽ ലൈഫ് നാട്ടുകാരുടെ അല്ല, എൻ്റെ മാത്രമാണ്. സോ ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിട്ട് വെറുതെ ആൾക്കാർക്ക് അമ്മാനമാടാൻ കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടായിരുന്നില്ല.
ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫ് മറ്റുള്ളവർക്ക് അമ്മാനമാടാൻ കൊടുക്കുന്നില്ല. വളരെ പക്വതയോട് കൂടിയുള്ള ഒരു മറുപടിയാണ്. ഈ പറഞ്ഞ പോലെ രണ്ട് വ്യക്തികൾ ഒരു ലൈഫ് ഒരുമിച്ച് ജീവിക്കുന്നു, ഒരുപാട് കാലം ഒരുമിച്ച് ജീവിച്ച് അവർ ആ ലൈഫ് വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോരുമ്പോൾ നാട്ടുകാർക്കല്ല അതിൽ പെയിൻ ഉണ്ടായിരിക്കുക, വീട്ടുകാർക്കും അല്ല, ആ വ്യക്തികൾക്കാണ് വരുന്നത്. ഏറ്റവും അധികം പെയിൻ വരുന്നത് ആ വ്യക്തികൾക്കാണ്. അവർ ഏതെല്ലാം അവസ്ഥകളിലൂടെ കടന്നു പോയി എത്ര എത്ര പ്രതിസന്ധികളെ നേരിട്ടിട്ടായിരിക്കും ആ ഒരു ബന്ധം വേണ്ടാന്ന് വെക്കുന്നത്. അതിനെക്കുറിച്ച് ആരും ചിന്തിക്കില്ല. ചുമ്മാ നമ്മൾ അതിൽ ഇടപെട്ട് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു ചോദ്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ക്യൂരിയോസിറ്റിയാണ്. അല്ലെങ്കിൽ കുറ്റപ്പെടുത്തും, നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരു വൻ തെറ്റായി പോയി നിങ്ങൾ ചെയ്തെന്നൊക്കെ പറയും. പക്ഷെ അതിനിടയിലുള്ള വ്യക്തികൾ എത്രത്തോളം മുറിവേറ്റ് മുറിവേറ്റായിരിക്കും രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ടെന്ന് തീരുമാനിക്കുന്നത്. ഈ ഒരുമിച്ച് ജീവിച്ച മനുഷ്യര്, ഒരുമിച്ച് സ്നേഹിച്ച, ഒരു കട്ടിലിൽ സ്നേഹത്തോട് കിടന്ന രണ്ട് മനുഷ്യര് ലൈഫിൽ പരസ്പരം തമ്മിൽ തമ്മിൽ ചേരില്ല, ഇനി എനിക്ക് ജീവിതം വേണ്ട എന്ന് തീരുമാനിച്ച് പിരിയുമ്പോഴേക്കും അവരൊരുപാട് വിഷമിക്കും. കാരണം അതുവരെ പരിചിതരായിരുന്ന രണ്ട് വ്യക്തികൾ തീർത്തും അപരിചിതരായിട്ട് മാറുകയാണ്. അത് ഭയങ്കര പെയിൻഫുൾ ആണ്. അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. സോ ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകൾ ഇതിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വ്യക്തി ജീവിതം തോണ്ടിയെടുത്ത് അവരെ വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കുകയാണ്. അവർക്കത് കേൾക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല. ഈ കഴിഞ്ഞു പോയ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടിയാണ് ഇത്തരം ചോദ്യങ്ങളൊക്കെ അവരെ കൊണ്ട് എത്തിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ വേർപിരിഞ്ഞു, എന്താണ് സംഭവിച്ചെന്നുള്ള ചോദ്യം വരുമ്പോൾ വീണ്ടും പഴയ ട്രോമയിലേക്ക് പോകും.
അവിടെ ചെന്ന് അത് മുഴുവൻ ഓർത്തെടുത്ത് ഓർത്തെടുത്ത് വീണ്ടും ട്രോമ കൂടിക്കൂടി ഹീൽ ചെയ്യാൻ പറ്റാണ്ടാവും. അപ്പൊ അത്തരം ചോദ്യങ്ങൾ തന്നെ ഭയങ്കര സന്ദർഭോചിതമല്ലാത്ത അല്ലെങ്കിൽ ഒരു ഔചിത്യ ബോധമില്ലാത്ത രീതിയിലുള്ള ചോദ്യങ്ങളാണ്. ഈ Manju Pillai പറഞ്ഞത് വളരെ കറക്റ്റാണ്. നമ്മളത് അവരവരെ പാട്ടിന് വിടുക, മുറിവേൽപ്പിക്കാതിരിക്കുക, അത് മാന്യതയാണ്, അവരോട് കാണിക്കേണ്ട പരിഗണനയാണ്. അവർക്ക് ഒരിക്കലും സന്തോഷത്തോടു കൂടി പിരിയാൻ കഴിയില്ല, ഒരു മനുഷ്യർക്കത് കഴിയില്ല.
പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ജീവിതം നമുക്ക് ജീവിച്ച് തീർക്കണം,
തല്ലി തീർക്കാൻ പറ്റില്ല.
തല്ലി തീർക്കാൻ പറ്റില്ല, ജീവിച്ച് തീർക്കണം, മനസമാധാനത്തോടെ തീർക്കണം. അദ്ദേഹത്തിനും എനിക്കും മനസമാധാനം തരുന്ന ഒന്നാണ് ഞങ്ങളെടുത്ത തീരുമാനമെങ്കിൽ അതെന്തുകൊണ്ടും നല്ലതല്ലേ?
യെസ്, മനസ്സമാധാനത്തിന് വേണ്ടി രണ്ടുപേര് തീരുമാനിച്ചു. ഒരു ഭയങ്കര ക്ലിയർ ആൻഡ് കട്ടായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്കും അദ്ദേഹത്തിനും മനസ്സമാധാനം കിട്ടുന്നുവെങ്കിൽ അതാണ് നല്ലത്, അത്രേ ഉള്ളൂ. ഈ മനസ്സമാധാനം കിട്ടുന്ന ലൈഫ്, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒട്ടും മനസ്സമാധാനമില്ലാത്തൊരു ലൈഫ് ഒഴിവാക്കി പോകുന്ന മനുഷ്യരാണ് അവർ. പോട്ടെ, അവരുടെ ലൈഫിലേക്ക് ഇനി എത്തി നോക്കണ്ട. ഈ മാധ്യമ പ്രവർത്തകരോടും നാട്ടുകാരോടൊക്കെ അത് ഏറ്റവും പറയാനുള്ളത്. ഇപ്പൊ നാട്ടുകാരുടെ ജോലി കൂടി മാധ്യമ പ്രവർത്തകർ ഏറ്റെടുത്തേക്കാണ്. ചുമ്മാ അന്യന്റെ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കി അവരെ ബുദ്ധിമുട്ടിച്ച് ചൊറിഞ്ഞ്. അപ്പോൾ ഇവരോടൊക്കെയാണ് ഏറ്റവും അധികം പറയാനുള്ളത്, അവർക്ക് വേണ്ടാത്ത ലൈഫിനെ കുറിച്ച് നമ്മൾ അവരെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല.
ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒരു മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഈ കാര്യം സംസാരിക്കുന്നത്. അത് എത്രയോ നാളിന് ശേഷം. ഇനി ആരും ഇത് ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇനി വരുന്ന ഇന്റർവ്യൂകളിലും ചോദിക്കരുത്, ഞാൻ പറയില്ല.
എത്ര മാന്യമായിട്ടാണ് Manju Pillai ആ ഒരു വാക്ക് പറഞ്ഞതെന്ന് ആലോചിക്കണം. ഇനി വരുന്ന ഇന്റർവ്യൂവിൽ ഇത് ചോദിക്കരുതെന്ന്. ഒരാളുടെ ലൈഫിലേക്ക് നുഴഞ്ഞു കയറി അവർക്ക് വീണ്ടും മുറിവേൽക്കുന്ന രീതിയിൽ അത്തരം ചോദ്യങ്ങൾ കൊടുത്ത് അവരുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തുന്ന മാധ്യമപ്രവർത്തകരോട് മൊത്തത്തിൽ പറയാണ്, ഇനി ആരും ചോദിക്കരുതെന്ന് പറയുന്നുണ്ട്. അത് Manju Pillaiയുടെ കാര്യത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാവരുടെ കാര്യത്തിലും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഈ മറ്റുള്ളവരെ വേദനിപ്പിച്ച് അവരുടെ പാസ്റ്റ് തോണ്ടിയെടുക്കരുത്. Past is past. അതിനെ തോണ്ടിയെടുത്ത് കുത്തിയെടുത്ത് പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. നമുക്കും കിട്ടാനില്ല, അവർക്കും കിട്ടാനില്ല, ആർക്കും ഒന്നും കിട്ടാനില്ല. അപ്പൊ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്തിനാണ് മറ്റുള്ളവരുടെ ലൈഫിലേക്ക് നുഴഞ്ഞു കയറിയിട്ട് ഇങ്ങനെ ഓരോന്നുണ്ടാക്കുന്നത്? ഈ മാധ്യമ പ്രവർത്തകർക്ക് പൊതുവേ വലിയ മര്യാദയൊന്നുമില്ല. എത്രയോ മരണപ്പെട്ട, ഈ അടുത്ത് മരണപ്പെട്ട കുട്ടികളുടെ വീട്ടിൽ പോയിട്ട് അവരുടെ ബ്രദേഴ്സിനെ ആ ഒരു സിറ്റുവേഷൻ്റെ ഇടയിൽ പിടിച്ചിറക്കി കൊണ്ടുവന്ന് ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരങ്ങൾ പറയിപ്പിക്കുക, ഒരു മാനുഷിക മൂല്യങ്ങളില്ലാത്ത രീതിയിലാണ് മാധ്യമ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ വൈവാഹിക ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കി അതിന്റെ കാരണങ്ങൾ തപ്പി പരതി ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ചോദ്യങ്ങൾ എറിഞ്ഞു കൊടുത്തിട്ടല്ലല്ലോ ഇതൊന്നും കണ്ടെത്തേണ്ടത്. അതല്ലല്ലോ മാധ്യമ പ്രവർത്തനം. മാധ്യമ പ്രവർത്തനം വേറെയാണ്, അതിന്റെ ഉദ്ദേശം വേറെയാണ്. ഇതല്ല മാധ്യമ പ്രവർത്തനം. ഇപ്പൊ ഈ ഡൈവോഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പം തന്നെ ഇത്രയധികം ഡൈവോഴ്സുകൾ ഇവിടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബന്ധങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ മനുഷ്യർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്.
അപ്പം അതിന്റെ കാരണങ്ങളെ കുറിച്ചുകൂടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ കാരണം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ രണ്ടുപേർക്ക് തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ നിലപാടുകൾ വേറെയാണ്, രണ്ട് സാഹചര്യങ്ങളിൽ വളർന്നിട്ടുള്ള രണ്ട് ജീവിത സാഹചര്യങ്ങളിൽ ജീവിച്ച വ്യക്തികൾ തമ്മിൽ ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ് കാരണമായിട്ട് വരുന്നത്. അത് മാത്രമല്ല കാരണം. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ കൂട്ടുകുടുംബമായിരുന്നു. ഈ കൂട്ടുകുടുംബമാവുമ്പോഴുള്ള മെച്ചം എന്ന് വെച്ചാൽ അവർക്കിടയിൽ ഒരുപാട് കാര്യങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ പറ്റും. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലും ആ പ്രശ്നത്തിൽ ഇടപെടാനും ആ പ്രശ്നങ്ങളെ തമ്മിൽ പറഞ്ഞ് പരിഹരിക്കാനും ഒക്കെ അതിനകത്ത് ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഒക്കെ ഷോർട്ടായി മാറി, അണുകുടുംബമായി മാറി. അപ്പോൾ അവിടെ ആളുകൾ കുറവാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ രണ്ടുപേർ തമ്മിൽ തന്നെ പറഞ്ഞു തീർക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഈ സഹിഷ്ണുതയില്ല, ഇവർക്കിടയിൽ നിന്ന് പ്രശ്നം പറഞ്ഞ് പരിഹരിക്കാൻ ആരുമില്ല. അപ്പൊ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് അങ്ങനെ കലഹിച്ച് കലഹിച്ച് ബന്ധങ്ങളൊക്കെ നാശമായിട്ട് പോവുകയാണ്. ഈ കുടുംബ ബന്ധങ്ങൾ തന്നെ കൂട്ടുകുടുംബം അണുകുടുംബത്തിലേക്ക് വന്നതും ഈ ഡൈവോഴ്സിന് കാരണമായിട്ടുണ്ട്. പിന്നെ എംപ്റ്റിനെസ് ആണ് ഫീൽ ചെയ്യുന്നത്. ഈ അണുകുടുംബത്തിലാകുമ്പോൾ കുറച്ചൊരു മൂന്നോ നാലോ വ്യക്തികളുണ്ടായിരിക്കും. ഇവര് കുട്ടികൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള ആളുകൾക്ക് ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാണ്, അവർക്ക് ശൂന്യതാ ബോധം എന്നൊക്കെ പറയും. ഇതിങ്ങനെ വർക്കായി വർക്കായി വർക്കായിട്ട് ഇതും ഈ ഡൈവോഴ്സിലേക്ക് എത്തുന്നുണ്ട്. അതും ഒരു കാരണമാണ്. നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ളൊരു ഫീല് വരണം, നമുക്ക് സംസാരിക്കാൻ ആളുകൾ വേണം, എപ്പോഴും നമ്മുടെ ലൈഫ് ഇങ്ങനെ എപ്പോഴും ലൈവായിട്ടിരിക്കണം. അല്ലാണ്ട് നമുക്ക് ശൂന്യതാബോധം എല്ലാം നിറഞ്ഞ് കവിഞ്ഞിട്ട് ഇതൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ ലൈഫ് വീണ്ടും തകർച്ചയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുണ്ടാകുന്ന മക്കളുടെ കാര്യമാണ്. എന്തായാലും രണ്ടുപേർക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റുന്നില്ല. ആ ഒന്നിക്കാൻ പറ്റാത്തവരുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ലൊരു കുട്ടിക്കാലം നഷ്ടമാവുകയാണ്, നല്ല ഓർമ്മകൾ നഷ്ടമാവുകയാണ്, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. ഇവരും ഈ പറയുന്ന ട്രോമയിലേക്ക് പോകുന്നു. അത് ഇവരെ പല രീതിയിലുള്ള മെന്റൽ ഡിസോർഡറിലേക്ക് എത്തിക്കുന്നു. പല രീതിയിൽ ഇവർ മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കൂടി വരുന്ന ഡൈവോഴ്സിന്റെ ഈ കുട്ടികൾ എന്ത് ചെയ്യും? സിംഗിൾ പാരന്റിങ് എല്ലാവർക്കും വർക്ക് ആവണമെന്നില്ല. അത്തരം പ്രശ്നങ്ങൾ പെട്ട് കുറേ കുട്ടികൾ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ ഡൈവോഴ്സിനിടയിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈ സിംഗിൾ പാരന്റിങ് അല്ലെങ്കിൽ കുട്ടികൾ, ഇതിനിടയിൽ ഉണ്ടാകുന്ന കുട്ടികൾ എന്ന് പറയുന്ന ഒരു പ്രശ്നം ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ്. ആ കുട്ടികൾക്ക് വ്യക്തിത്വ വൈകല്യങ്ങൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് വൈകല്യം ബാധിച്ച മാനസിക പ്രശ്നങ്ങൾ ബാധിച്ച കുട്ടികൾ ഒരു തലമുറയിൽ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി വരാന്ന് പറഞ്ഞാൽ അത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. അതാണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കുട്ടികൾക്ക് നിങ്ങൾക്ക് മാനസികാരോഗ്യം കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ എല്ലാ വിധത്തിലുള്ള സുരക്ഷിതത്വം കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം കുട്ടികളെ ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ ആ കുട്ടികൾ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുക. ഇത് മാത്രമാണ് പ്രശ്നം. ബാക്കി നോക്കുകയാണെങ്കിൽ Manju Pillai പറഞ്ഞത് കറക്റ്റാണ്. മുറിവേൽപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് വെറുതെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഒട്ടും സുഖകരമല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ഈ പറയുന്ന സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ അവരെ വേദനിപ്പിക്കുന്നത് സുഖമായിട്ടുള്ളൊരു കാര്യമല്ല. എത്ര വേദനിച്ചോ അവരൊക്കെ ഓരോ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ അതിജീവിച്ചിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു ചോദ്യം മാത്രമായിരിക്കും, പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്സ് പാർട്ട്ണർ ആരോ ആവട്ടെ, അവരുടെ പേര് കേൾക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന അസ്വസ്ഥത ചിലപ്പോൾ ഭീകരമായിരിക്കും. അവർ ഒരുപക്ഷെ അവർ ഈ പറയുന്ന തെറാപ്പി എടുത്തായിരിക്കും ജീവിക്കുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടായിരിക്കും, ടാബ്ലറ്റ് എടുക്കുന്നുണ്ടായിരിക്കും. നമുക്കിതൊന്നും അറിയില്ല, നമുക്ക് ചോദ്യം മാത്രമായിരിക്കും. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫ് ഇത് തന്നെയായിരിക്കും. അപ്പൊ അതൊന്ന് സർവേ ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തരം വ്യക്തികളെ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് ശല്യം ചെയ്യരുത്. ഇതൊക്കെ വളരെ നോർമൽ ആയിട്ടുള്ള സംഭവമാണ്. ഡൈവോഴ്സ് ആവുന്നത്, ബന്ധങ്ങൾ വേർപെടുന്നത്, സ്നേഹത്തിലിരുന്ന രണ്ട് വ്യക്തികൾ ശത്രുതയിലാവുന്നതൊക്കെ വളരെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിലേക്ക് ഒളിഞ്ഞു നോക്കാതിരിക്കുക, അതിലേക്ക് അമിതമായ താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ കാണിക്കേണ്ട മാന്യതയും. എത്ര മാന്യമായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ അവരോട് ചോദിച്ചാലും ശരി, നിങ്ങൾ ചോദിക്കുന്നത് ഇത്തരത്തിലുള്ള വിഷയങ്ങളായിരിക്കുന്ന കാലത്തോളം അതൊന്നും മാന്യമായിട്ടുള്ള ചോദ്യങ്ങളല്ല എന്നാണ് അതിന്റെ അർത്ഥം. അതെല്ലാം വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവരുടെ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കി അവരുടെ ലൈഫിന് പുറത്തേക്ക് എടുത്ത് കുത്തി തോണ്ടി മുറിവേൽപ്പിക്കുന്നത് വളരെ മോശമാണ്. ഈ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് ഈ ഒരു സംഭവമാണ് എനിക്ക് പറയാൻ തോന്നിയത്. വളരെ വളരെ ബാഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രജനീഷ് നല്ലൊരു ആങ്കറാണ്. ഇദ്ദേഹം കുറച്ച് കാലങ്ങളായിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്ന ഒരു ആങ്കറാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നും കുറച്ചും കൂടി ശ്രദ്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ തൊഴിലിൽ വൈദഗ്ധ്യം കാണിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ മിടുക്കനാണെന്ന് കേൾപ്പിക്കാനോ നിങ്ങളുടെ ചോദ്യം മാന്യമാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനോ വേണ്ടിയിട്ട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കരുത്. അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.